نازنین ناز نکن، در رو کسی باز نکن، نازنین غر نکن، زندگی موزه نکن، زندگی موزه.
എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് എല്ലാവർക്കും? എല്ലാവർക്കും സുഖമാണ്? എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടോ? അടിപൊളിയല്ലേ? സെറ്റല്ലേ? നമ്മളെപ്പോഴും അങ്ങനെയാണ് തുടങ്ങുന്നത്. നിങ്ങൾക്ക് അറിയൂല, അടിപൊളിയല്ലേ, സെറ്റല്ലേ, പവറല്ലേ എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങുന്നത്. നോമ്പൊക്കെ നോറ്റിട്ട് ഞാനിങ്ങനെ പവറല്ലേ സെറ്റല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയാണ് പറയാണ് പറയാണ്. എങ്ങനെയുണ്ട് നോമ്പൊക്കെ നോറ്റിട്ട്? നോമ്പൊക്കെ നോൽക്കുന്ന കുട്ടികളാണെങ്കിൽ അവർക്കറിയാലേ നല്ല വെയിലും ചൂടൊക്കെയാണ്, ഭയങ്കര പ്രശ്നമാണ്. ചില കുട്ടികളൊക്കെ എന്താ ചെയ്യുക, രാവിലെ ഒരു നോമ്പ് നോൽക്കും, ഉച്ചക്കൊരു നോമ്പ് നോൽക്കും, രാത്രി ഒരു നോമ്പ് നോൽക്കും, ഒക്കെ ഫുള്ള് നോമ്പായിരിക്കും. അങ്ങനെ നോൽക്കലുണ്ടോ നിങ്ങൾ? ഒറ്റ നോമ്പ് പറ്റാതിട്ട് ഒരു ദിവസം ഒറ്റൊന്ന് മതി. രാവിലെ ഉച്ചക്കും വൈകുന്നേരം ഒരു ദിവസം രണ്ട് മൂന്ന് നോമ്പൊന്നും നോൽക്കണ്ട കേട്ടോ. ചൂടോട് ചില കുട്ടികളൊക്കെ പോയിട്ട് ഉച്ചക്കൊക്കെ പോയി വെള്ളം കുടിക്കുന്നതൊക്കെ കാണാം ഇല്ലേ? ഭയങ്കര ചൂടാണ് അല്ലേ, ക്ഷീണം ഉണ്ടാവും അല്ലേ? അപ്പൊ ക്ഷീണത്തോടു കൂടിയാണ് ഞാനൊക്കെ നിൽക്കുന്നത്. എന്നാലും ക്ഷീണമൊന്നും നമുക്കൊരു പ്രശ്നമല്ല. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ഇംഗ്ലീഷിന്റെ ഇമ്പോർട്ടന്റ് പാർട്സ് ആണ്. ഇംഗ്ലീഷിന്റെ ഇമ്പോർട്ടന്റ് പാർട്സ്, ഇംഗ്ലീഷിൽ എന്തൊക്കെയാ വരിക, ഇംഗ്ലീഷിൽ വരുന്ന ഓരോരോ ഓരോരോ ഒരു രൂപം ഉണ്ടടാ മക്കളെ. ആ രൂപം പറയുന്നതിന് മുമ്പ് എനിക്കൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് ചങ്ങായിമാരെ കാണുന്നതെങ്കിൽ പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും പോയിട്ട് ഒരു സബ്സ്ക്രൈബ് ചെയ്യ്, വേഗം ചെയ്യുക. എല്ലാവരും പോയിട്ട് ഒരു സബ്സ്ക്രൈബ് വേഗം ചെയ്ത് താഴെ ഒരു സബ്സ്ക്രൈബ് ബട്ടൺ ചെയ്യടാ മക്കളെ, സബ്സ്ക്രൈബ്. അതേപോലെ ഒരു ലൈക്ക് ബട്ടൺ ഉണ്ട്, ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക, ക്ലിങ് ഒരു ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പിന്നെ ഈ നിങ്ങൾക്ക് പിന്നെ ഒരു ഈ ഒരു വീഡിയോ മറ്റുള്ള ഗ്രൂപ്പിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുന്നതിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പൈസ ചെലവ് എന്തോ ഉണ്ടോ? ഇല്ലല്ലോ, ഒന്നും ഇല്ലല്ലോ. നിങ്ങൾ എന്ത് ചെയ്യുക, വീഡിയോ ഒക്കെ എല്ലാവർക്കും വിട്ടുകൊടുക്കണം മക്കളെ, എല്ലാവർക്കും വിട്ടുകൊടുക്കുക, എല്ലാവർക്കും വിട്ടുകൊടുക്കുക. ഓക്കെ, നമ്മൾ അങ്ങനെയാണെങ്കിൽ ഇമ്പോർട്ടൻറ്റ് പാർട്സ് ആണ് നോക്കാൻ പോകുന്നത്. ഇത് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിന്റെ, ഇൻസ്റ്റാഗ്രാം കമ്മ്യൂണിറ്റിയുടെ എല്ലാത്തിൻ്റെയും ലിങ്കുകളൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. ആവശ്യക്കാരൊക്കെ കയറി ജോയിൻ ചെയ്യാം. Okay, ready. അപ്പോൾ നമ്മളിന്ന് ഇംഗ്ലീഷിന്റെ ഇമ്പോർട്ടൻറ്റ് പാർട്സ് നോക്കാൻ പോവാണ്. റെഡിയാണോ? റെഡി ആണെങ്കിൽ ഞാനിവിടെ കാണിച്ചു തരാം. നമുക്കറിയാം, ദാ ഇവിടെ വന്നിട്ടുണ്ട് നമ്മുടെ ആ ഒരു ഇംഗ്ലീഷിന്റെ ടെക്സ്റ്റ് ബുക്ക് പാർട്ട് ടു ആണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഒന്നാമതായിട്ട് നമുക്കറിയാം ഇത്രയും അല്ലേ, the little clay hut, അതേപോലെ തന്നെ who did Aleena's homework, the bird അല്ലേ. ഇത്രയും പാഠഭാഗങ്ങൾ ജസ്റ്റ് നമ്മളൊന്ന് പറഞ്ഞു പോവാണ്, ജസ്റ്റ് ഒന്ന് നമ്മൾ പറഞ്ഞു പോവാണ്. പാർട്ട് ടു എന്ത് ചെയ്യാണ്, നമ്മൾ പറഞ്ഞു പോവാണ്. ലിറ്റിൽ പ്ലേ ഹട്ട് എന്ന് പറയുന്ന ഈ ഒരു സംഭവം എന്ത് ചെയ്യുക, നന്നായിട്ട് നമ്മളൊന്ന് വായിച്ചു നോക്കുക എന്നുള്ളതാണ് ആദ്യത്തെ പരിപാടി. നന്നായിട്ട് പാഠഭാഗം നന്നായിട്ട് വായിച്ചു നോക്കുക. അതേപോലെ തന്നെ ഇംഗ്ലീഷിന്റെ പൊന്നിനായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്ന ഒരു രീതിയുണ്ട് ഇംഗ്ലീഷിന്. കോൺവെർസേഷന്, പ്ലക്കാർഡ്, തോട്ട്സ്, അതേപോലെ തന്നെ പിക്ചർ ഡിസ്ക്രൈബ് ചെയ്യാൻ, add more lines, puzzles, notice, ഇങ്ങനെയുള്ള സാധനങ്ങളാണ് പരീക്ഷയ്ക്ക് വരിക. അത് അത് നമ്മളെ പാഠഭാഗമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് ഒരു ബന്ധപ്പെടാത്ത ബന്ധപ്പെടുത്തിയിട്ടുള്ള അങ്ങനത്തെ രീതിയിലാണ് ചോദിക്കുകയും ചെയ്യുക. അപ്പോൾ പാഠഭാഗം നന്നായിട്ട് നമ്മൾ വായിച്ചു നോക്കുക എന്നുള്ളത് ആദ്യത്തെ ആദ്യം നമ്മൾ ചെയ്യേണ്ട കാര്യം. പാഠഭാഗം നന്നായിട്ട് വായിച്ചു നോക്കുക. ഈ പാഠം നന്നായിട്ട് വായിച്ചു നോക്കുക. ഞാനിതിങ്ങനെ കൂടുതൽ പറയണം, കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ പറഞ്ഞത് ഓൾറെഡി, ഇത് കൂടുതൽ പറയുന്നൊന്നുമില്ല. ഇതിൽ ഓരോരോ വാക്കുകളൊക്കെ ഉണ്ട് അല്ലേ. ഫ്ലഫ്ലി ഫ്ലഫ്ലി the Fox, അതേപോലെ തന്നെ അതേപോലെ തന്നെ ഇവിടെ കൊടുത്തിരിക്കുന്നുണ്ടല്ലോ, ഇവിടെ കൊടുത്തതാ ഫ്ലീറ്റ് ഫ്ലീറ്റ് the rabbit, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കി വെക്കുക. അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് നോക്കി വെക്കുക അല്ലേ. ഗംബ്ലി ഗംബ്ലി the beer അല്ലേ. അതേപോലെ തന്നെ the house of house of love അല്ലേ, the house of house of activity one അല്ലേ, ആക്ടിവിറ്റി വൺ ആണ്. ഇവിടെ കണ്ടോ നിങ്ങൾ, ഇവിടെ ഒരു കോൺവെർസേഷൻ ആണ് എന്ന് വിചാരിച്ചിട്ട് ഇതേപോലെയുള്ള കോൺവെർസേഷൻ വരൂ എന്നല്ല പറയുന്നത്. ഒരു കോൺവെർസേഷൻ എന്തായാലും വരും. നമ്മളെ പാഠഭാഗവുമായി ബന്ധപ്പെട്ടുള്ള കോൺവെർസേഷൻസ് എന്ത് ചെയ്യുക, നമ്മളൊന്ന് നോക്കുക എന്നുള്ളതാണ്. കോൺവെർസേഷൻസ് ഒന്ന് നോക്കുക, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗമാണ്. പിന്നെ ഈ ഒരു സംഭവമൊന്നും വലിയ പ്രശ്നമൊന്നുമില്ല. പിന്നെ അതൊക്കെ കഴിഞ്ഞ് അതൊക്കെ കഴിഞ്ഞ് റാബിറ്റിൻ്റെ ഒക്കെ കഴിഞ്ഞ് അതൊക്കെ കഴിഞ്ഞ് നമ്മൾ അഡ്രസ്സ് ചെയ്താനൊക്കെ പറഞ്ഞു. പിന്നെ പേപ്പർ അതൊന്നും നോക്കാം, പേപ്പറൊന്നും പ്രശ്നമൊന്നുമില്ല. അതൊക്കെ കഴിഞ്ഞ് നമ്മളിങ്ങനെ പോവാണ്, ഇങ്ങനെ പോവാണ്, ഇങ്ങനെ പോവാണ്. ഇതാ ഇങ്ങനെ ഇത് കണ്ടടാ മക്കളെ, ഇത് കണ്ടു, ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇമ്പോർട്ടൻറ്റ് പറഞ്ഞതാ. ഇത് കണ്ടോ നിങ്ങൾ, അതായത് ജമ്പിൾഡ് ഓർഡറിൽ തരും അല്ലേ, ഇങ്ങനെ ജമ്പിൾഡ് ഓർഡറിൽ തരും. നമ്മളോട് അത് മീനിങ് ഫുൾ ആയിട്ടുള്ള ഒരു വാക്കാക്കി മാറ്റാൻ പറയാണ്. ഇവിടെ നമ്മൾ എന്ത് ചെയ്യാണ്, ഡേ അല്ലേ, ഡേ എന്ന് എഴുതി കൊടുക്കുകയാണ് നമ്മൾ. അതേപോലെ തന്നെ ഇവിടെ നമ്മൾ പോട്ട്, ഇവിടെയോ ഫ്രോഗ് അല്ലേ, ഫ്രോഗ്, ഇവിടെയോ ഫോക്സ് അല്ലേ. അങ്ങനെ എന്ത് ചെയ്യുക, നമുക്കറിയാം ആ ഒരു വാക്ക് കണ്ടാൽ എന്താണ് വരുന്നത് എന്നുള്ളത് നമുക്കറിയാം. അത് അതിൻ്റെ ഒരു ഉദാഹരണമാണ് നിങ്ങൾക്ക് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഈ ഒരു സംഭവം എന്ത് ചെയ്യുക, നന്നായിട്ട് നോക്കിയിട്ട് പോവുക. അതേപോലെ തന്നെ അത് കഴിഞ്ഞ് നമ്മൾ നേരെ മുമ്പോട്ട് പോവാണ്. I like, I don't like this അതൊക്കെ കഴിഞ്ഞ് the happiest day ഇവിടെ എന്താ, Okay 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 അതൊക്കെ കഴിഞ്ഞ് നേരെ പോവാണ്. The shopping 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 shopping. ഇവിടെ കണ്ടോ നിങ്ങൾ, ഇങ്ങനെ ഈ റൈംസ് ഒക്കെ ജസ്റ്റ് ഒന്ന് നോക്കി വെക്കുക എന്നുള്ളതേ ഉള്ളൂ. എന്തായാലും എന്ത് ചെയ്യും, ആഡ് മോർ ലൈൻസ് എന്തായാലും ചോദിക്കും. ആഡ് മോർ ലൈൻസ് ഒരു നാല് വരി തരും, നിങ്ങളോട് സ്വന്തമായിട്ട് അടുത്ത നാല് വരി ഉണ്ടാക്കാൻ വേണ്ടി പറയും. അങ്ങനെ പറഞ്ഞാൽ ഉണ്ടാക്കാം. അന്നപ്പം മേലോട്ട് നോക്കിയിട്ടല്ല മറ്റേ നോക്കിക്കണം, ഉണ്ടാക്കാൻ കഴിയണം. അതിന് വേണ്ടി നമ്മൾ പഠിക്കണം, വേണ്ടേ, പഠിക്കണം. അതിനാണ് എനിക്ക് പറഞ്ഞു തരുന്നത്. അത് ഇത് വരും ഇത് വരും എന്നൊക്കെ പറഞ്ഞതാ. ഇതെന്താ, ഇവിടെ ഒരു തോട്ട്സ് ആണ് കണ്ടോ. നമ്മൾ കഴിഞ്ഞ നമ്മൾ ഈ ചോദ്യ പേപ്പർ ചർച്ച ചെയ്തതിൽ അതിലൊരു തോട്ട്സ് ഉണ്ട്, അതിലൊരു തോട്ട്സ് ഉണ്ട് കേട്ടോ. തോട്ട്സ്, ഈ ഒരു തോട്ട്സ്, ഇങ്ങനെയുള്ള തോട്ട്സ് എന്തായാലും വരും, തോട്ട്സ് വരും. തോട്ട്സ്, കോൺവെർസേഷന്, പിന്നെ ഈ പറഞ്ഞ നോട്ടീസ്, പോസ്റ്റർ, പ്ലക്കാർഡ് എന്ന് പറഞ്ഞ സാധനങ്ങളുണ്ടല്ലോ, അതൊക്കെ എന്തായാലും ചോദിക്കും, ചോദിക്കും, ഉറപ്പാ ഉറപ്പാ, പഠിച്ചോളി നിങ്ങൾ കേട്ടോ. തോട്ട്സ് എന്തായാലും നോക്കുക. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോവാണ്, നേരെ പോവാണ്, നേരെ പോവാണ്, നേരെ പോവാണ്. Alina cat is a cute little white cat. അത് കഴിഞ്ഞ് പോട്ടെ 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 അടുത്ത പാഠത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. The bird അല്ലേ, the bird എന്ന് പറയുന്ന പാഠത്തിലേക്ക് കടക്കുകയാണ്. പാഠം നന്നായിട്ട് വായിച്ചു നോക്കുക എന്നുള്ളതാണ് നമ്മുടെ മെയിൻ ആയിട്ടുള്ള ഒരു പരിപാടി. പാഠം നന്നായിട്ട് വായിച്ചു നോക്കുക എന്നുള്ളതാണ്. പിന്നെ ഇവിടെ കൊടുത്തിരിക്കുന്നത് കണ്ടോ നിങ്ങൾ, ഇവിടെ കൊടുത്തിരിക്കുന്ന ഈ ഒരു സംഭവങ്ങൾ, ഇങ്ങനെ ഈ ഒരു സംഭവങ്ങൾ നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റണം, നമുക്ക് എഴുതാൻ വേണ്ടി പറ്റണം, അല്ലെങ്കിൽ വരയ്ക്കാൻ വേണ്ടി പറ്റണം. ഇങ്ങനെയുള്ള കാർഡുകൾ നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റണം, വരയ്ക്കാനും എഴുതാനും ഒക്കെ വേണ്ടി പറ്റണം. അതേപോലെ തന്നെ ഇവിടെ കൊടുത്തിരിക്കുന്ന പ്ലക്കാർഡ്സ്, പ്ലക്കാർഡ്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പ്ലക്കാർഡ്സ് എന്ത് ചെയ്യുക, നോക്കുക. അതേപോലെ തന്നെ പോസ്റ്റർ, പ്ലക്കാർഡ്സ്, ഈ സംഭവം എന്ത് ചെയ്യുക, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എൻ്റെ മക്കളെ നോക്കാണ്ട് പരീക്ഷയ്ക്ക് പോകരുത്. ഈ ഒരു സംഭവം എന്താ, ഈ ഒരു സംഭവമായി വന്നല്ലേ പ്ലക്കാർഡ്സ്, പല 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 വിധത്തിലുള്ള പ്ലക്കാർഡ്സ് കഴിഞ്ഞ കഴിഞ്ഞ പരീക്ഷയിൽ കഴിഞ്ഞ പരീക്ഷയിലല്ല കഴിഞ്ഞ ചോദ്യ പേപ്പറിൽ നമ്മൾ ചർച്ച ചെയ്ത പ്ലക്കാർഡ് എന്ന് പറയുന്നത് ഈ കട്ടിംഗ് ട്രീസുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്ലക്കാർഡുകളാണ്. കഴിഞ്ഞ ചോദ്യ പേപ്പറിൽ ആ ചോദ്യ പേപ്പർ എടുത്ത് നോക്കി നിങ്ങൾ ഒരുപാട് പ്ലക്കാർഡ്സ് അതുമായി ബന്ധപ്പെട്ടുള്ള ഞാൻ പറയുന്നുണ്ട്. അത് കണ്ടു നിങ്ങൾ, അത് കണ്ടിട്ടില്ല അതൊക്കെ പോയി കാണുക ചങ്ങായിമാരെ. പിന്നെ ഇംഗ്ലീഷ് മാത്രമല്ല എല്ലാ വിഷയത്തിന്റെ ചോദ്യ പേപ്പർ ഇമ്പോർട്ടൻറ്റ് വാർഡ്സ് ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടോ, അതൊക്കെ പോയി കാണണേ കാണണേ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോവാണ്. കഴിഞ്ഞോ പാഠം തീർന്നത്? ഹാപ്പി ബർത്ത്ഡേ കഴിഞ്ഞില്ലേ? അപ്പൊ എന്ത് ചെയ്യുക, ഇതിലാകെ ഇമ്പോർട്ടൻ്റ് ആയി പറഞ്ഞ കുറച്ച് ഭാഗങ്ങൾ മാത്രമേ ഉള്ളൂ. അതെന്ത് ചെയ്യുക, നന്നായിട്ട് നോക്കുക. പിന്നെ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ മറന്നു പോകാൻ പാടില്ല. ഒരു കോൺവെർസേഷൻ ചോദിക്കും, ഒരു തോട്ട്സ് ചോദിക്കും, ഒരു നോട്ടീസ് ചോദിക്കും, ഒരു പോസ്റ്റർ ചോദിക്കും, ഒരു ആഡ് മോർ ലൈൻസ് ചോദിക്കും, പിന്നെ വേറെ എന്തോന്ന് മറന്നുപോയല്ലോ, പിന്നെ റിഡിൽസ് പോലെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കാം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് പ്രധാനമായിട്ടും നമ്മളോട് ചോദിക്കുന്നത്. അത് ഈ പാഠഭാഗവുമായി ബന്ധപ്പെട്ടുള്ള സാധനങ്ങളാണ് അധികവും ചോദിക്കുകയും ചെയ്യുക. ഒരു സംഭവം തരും, ആ സംഭവമായിട്ട് തുടർന്ന് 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 തുടർന്നാ പോവുക. ആദ്യം ഒരു സാധനം തരും, അലീനൻ എങ്ങനെയായിരുന്നു, അല്ലെങ്കിൽ മറ്റേത് എങ്ങനെയായിരുന്നു, കരടി ഇങ്ങനെയായിരുന്നു, കരടിക്കുട്ടൻ അങ്ങനെയായിരുന്നു, കരടിക്കുട്ടൻ ചാടിപ്പോയിനു, അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് ബേക്കോട്ട് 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 ഇങ്ങനെ വരിക. അപ്പൊ എന്ത് ചെയ്യുക എൻ്റെ മക്കള്, അത് നന്നായിട്ട് വായിച്ചു നോക്കുക. ഏത് പാഠഭാഗം നന്നായിട്ട് വായിച്ചു നോക്കുക, പാഠഭാഗം നന്നായിട്ട് വായിച്ചു നോക്കുക. നമുക്ക് ഇനി എന്തിനി കോൺവെർസേഷൻ ആയിക്കോട്ടെ, വേറെ എന്ത് എന്തോ സാധനം ആയിക്കോട്ടെ, എന്ത് സാധനമായാലും അത് നമുക്ക് അടിച്ച് പൊളിച്ച് നമുക്ക് എഴുതാൻ വേണ്ടി പറ്റും. പറ്റൂലേ? പാഠം അറിയാത്തവൻ എങ്ങനെയാണോ അതൊക്കെ എഴുതാനാകുക? പാഠം നന്നായിട്ട് വായിച്ചു നോക്കുക. ആ പറഞ്ഞ കൂട്ടത്തിൽ ഞാൻ ഈ പറഞ്ഞ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുകയും ചെയ്യുക. എൻ്റെ മക്കൾക്ക് ഫുള്ള് മാർക്ക് കിട്ടും എന്നുള്ള കാര്യം ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവറാണ്. ഇംഗ്ലീഷാണ് പേടിയുണ്ട്, ഇംഗ്ലീഷ് ഞങ്ങൾക്ക് എഴുതാനാവില്ലല്ലോ, ഇംഗ്ലീഷ് അങ്ങനാണല്ലോ, ഇംഗ്ലീഷ് ഇങ്ങനാണല്ലോ. ഇംഗ്ലീഷ് ഒരു കൊങ്ങനെയല്ല, ഇംഗ്ലീഷ് നിങ്ങൾക്ക് എഴുതാൻ പറ്റും, ഇംഗ്ലീഷ് നിങ്ങൾക്കേ എഴുതാൻ പറ്റും. നിങ്ങൾ പോയിട്ട് അടിച്ച് പൊളിച്ച് പരീക്ഷ എഴുതിയിട്ട് പോവാ, സെറ്റാക്കിയിട്ട് പോവാ. ഫുൾ മാർക്ക് എൻ്റെ മക്കൾക്ക് എല്ലാ വിഷയത്തിലും, ഇംഗ്ലീഷ് എന്നല്ല എല്ലാ വിഷയത്തിലും നിങ്ങൾക്ക് കിട്ടും. അതിന് വേണ്ടി നിങ്ങളെ ഹെൽപ്പാക്കാൻ ഞാൻ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുക്കുക, ലൈക്കൊക്കെ ചെയ്യണം കേട്ടോ. അടുത്തുള്ളൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെയൊക്കെ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട ചക്കരവർക്കും bye bye, see you, tata.